ലൈബ്രറി കൗൺസിലിൻ്റെ താലൂക്ക് തലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2024-ൽ 50-ാം വാർഷികം ആഘോഷിച്ച മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? M Mukundan. Oxford English dictionary 2024-ലെ വാക്കായി തെരഞ്ഞെടുത്തത്? Brain rote. നിലവാരം കുറഞ്ഞ ഉള്ളടക്കങ്ങൾ സ്ഥിരമായി കാണുകയോ വായിക്കുകയോ ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിയുടെ മാനസിക ബൗദ്ധിക തലത്തിനുണ്ടാകുന്ന തകർച്ചയാണ് ബ്രെയിൻ റോട്ട് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. 1854-ൽ ഹെൻറി ഡേവിഡ് തോറയാണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. 2024-ലെ വനിതാ ഹോക്കി ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ കിരീടം നേടിയ രാജ്യം? ഇന്ത്യ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പുതിയ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ജെയ്ഷ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ജെയ്ഷ. ഉസ്ബെക്കിസ്ഥാനിൽ നടന്ന 2024-ലെ ഇന്റർനാഷണൽ പ്രസിഡൻസ് കപ്പ് നേടിയ മലയാളി ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? നിഹാൽ സരിൻ. ദേശീയ വായു നിലവാര സൂചിക പ്രകാരം സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തുള്ള ജില്ല ഏതാണ്? തൃശ്ശൂർ. ഇടശ്ശേരി അവസാനം എഴുതിയ കവിത ഏതാണ്? ഒരു കത്ത്. 8 വരികൾ മാത്രമുള്ള ഇടശ്ശേരിയുടെ ചെറിയ കവിതയുടെ പേര് എന്താണ്? മാപ്പിള്ള. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന മത്സ്യബന്ധന വ്യവസായത്തിന് ഇടശ്ശേരിയുടെ വകയായുള്ള ഒരു പ്രചരണ സാഹിത്യകൃതി ഏതാണ്? സാഗരസ്തുതി. കലാം കാലം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? PJ Sunny. ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്ന ഒക്ടോബർ 15 ആരുടെ ജന്മദിനമാണ്? Doctor APJ Abdul Kalam. 1931 October 15-ന് തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് അദ്ദേഹം ജനിച്ചത്. കലാം എന്ന ഇസ്ലാമിക പദത്തിൻ്റെ അർത്ഥം എന്താണ്? പ്രസംഗം, പ്രഭാഷണം. കലാമിൻ്റെ മുഴുവൻ നാമം എന്താണ്? അവുൽ പകീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം. അബ്ദുൽ കലാം ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയായിരുന്നു? 11-ാമത് രാഷ്ട്രപതി. കലാമിൻ്റെ ചെറുപ്പകാലത്ത് പ്രചാരത്തിൽ മുന്നിൽ നിന്നിരുന്ന തമിഴ് ദിനപത്രം ഏതായിരുന്നു? ദിനമണി.
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്കായുള്ള പ്രത്യേക വായ്പാ പദ്ധതി? PM Vidyalakshmi. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സമുദ്രബന്ധന സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? കേരളം. 2025 ജനുവരി 17-ന് റിലീസിന് ഒരുക്കുന്ന എമർജൻസി എന്ന സിനിമയിൽ ഇന്ദിരാഗാന്ധിയായി വേഷമിടുന്നത് ആരാണ്? കങ്കണ റണാവത്. 1976-ലെ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനവും തുടർന്നുള്ള സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഉത്തർപ്രദേശിൽ നിലവിൽ വന്ന പുതിയ ജില്ലയുടെ പേര് എന്താണ്? മഹാകുംഭമേള. 2024-ലെ ലോകസുന്ദരി പട്ടം നേടിയ വിക്ടോറിയ കെജോർ ഏത് രാജ്യക്കാരിയാണ്? ഡെൻമാർക്ക്. ഇതിന്റെ വേദി മെക്സിക്കോ ആയിരുന്നു. 73-ാമത് സൗന്ദര്യ മത്സരമാണ് നടന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് കണ്ടെത്തിയ സോളമൻ ദ്വീപ് ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രം. ഇന്ത്യയിലെ ആദ്യത്തെ റോബോ പാർക്ക് സ്ഥാപിക്കുന്നത് എവിടെയാണ്? തൃശ്ശൂർ. രാമപ്പ ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തെലങ്കാന. മുക്കോലപ്പെരുമാൾ എന്ന ചിത്രം ആരുടേതാണ്? കാനായി കുഞ്ഞിരാമൻ. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്ത് ഏതാണ്? നങ്ങ്യാർകൂത്ത്. കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്ന മുഖ്യ വാദ്യോപകരണം ഏതാണ്? മിഴാവ്. മലയാളത്തിൽ എഴുതപ്പെട്ട ആദ്യ യാത്രാവിവരണ ഗ്രന്ഥം ഏതാണ്? വർത്തമാന പുസ്തകം. മലയാള ലിപി ആദ്യമായി പ്രത്യക്ഷപ്പെട്ട ശാസനം ഏതാണ്? വാഴപ്പള്ളി ശാസനം. രാജ്യത്തെ ഏറ്റവും വലിയ കന്നുകാലി മേള നടക്കുന്നത് ബീഹാറിലെ ഏത് ജില്ലയിലാണ്? സോനേപൂർ ജില്ലയിൽ. 2021-ൽ അന്തരിച്ച മോഹിനിയാട്ടം എന്ന ചിത്രത്തിലൂടെ മികച്ച ഛായാഗ്രാഹകനുള്ള പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? PS Niwas. ഒരു സുന്ദര ശരീരം നശിക്കും, എന്നാൽ ഒരു കലാവസ്തുവിന് ഒരിക്കലും മരണമില്ല. ഏത് പ്രമുഖ കലാകാരന്റേതാണ് ഈ വരികൾ? Leonardo da Vinci.
വീണവാദകനായ ഏത് ഗുപ്ത ഭരണാധികാരിയാണ് വീണ വായിക്കുന്ന രൂപത്തിൽ നാണയങ്ങളിൽ ആലേഖനം ചെയ്യപ്പെട്ടിരുന്നത്? സമുദ്രഗുപ്തൻ എന്ന ഗുപ്ത ഭരണാധികാരി. കേരളത്തിലെ പ്രധാന ഉത്സവമായ തെയ്യം തിറയിൽ സ്ത്രീകൾ കെട്ടിയാടുന്ന തെയ്യത്തിന്റെ പേര് എന്താണ്? ദേവക്കൂത്ത് തെയ്യം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഏതു രാഗത്തിലാണ് ദേശീയ ഗാനമായ ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.